എന്താ ഈ വരണത്?
ഇതാരാ ഇത്? ബാലക്കാരനോ? അല്ല, ഇന്ന് എവിടെ അളിയാ പരിപാടി?
ഹായ് ഹായ്, തെറ്റിദ്ധരിക്കണു, നോൻ ചാക്യാരാണ്.
ചാക്കിലാണെന്നോ? ചാക്കിലാരുമില്ല, ഞാൻ ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
ഈ മണ്ടത്തരം വിളിച്ച് പറയാതിരിക്കുക.
ആ,
ഹൈ ഡ്രണ്ടം, തന്നെ പോലുള്ള കുടിയന്മാരാണ് നമ്മുടെ ഈ നാടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കണത്.
എന്ത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കുടിയന്മാരെ കുറിച്ചൊന്നും പറഞ്ഞേക്കരുത്. ഞങ്ങൾക്ക് ഇവിടെ സംഘടന വരെയുണ്ട്, അറിയോ?
കേട്ടില്ലേ, കുടിയന്മാർക്ക് വരെ ഇവിടെ സംഘടനയായി.
പിന്നല്ലാതെ.
വാക്കുടിയന്മാരെ വരൂ കൂട്ടുകാരെ, വെള്ളം ചേർക്കാതെ ഡ്രൈ അടിക്കൂ. റോഡിൻ സെന്ററിലും പൊതുവേദിയിലും ഇനി ധൈര്യമായി വാളുവയ്ക്കൂ.
ഹായ് നിർത്തുക, നിങ്ങളെ പോലെയുള്ള കുടിയന്മാരിങ്ങനെ കുടിച്ചു നടന്നാ വീട്ടിലുള്ളവരെങ്ങനെ അരി വാങ്ങി കഴിക്കുക?
ബീറൊരെണ്ണം അടിച്ചിട്ട് കാലി കുപ്പി കൊടുത്താൽ കുപ്പിക്കൊന്നിന് 2 രൂപ ലഭിക്കും. ആ 2 രൂപ കൊടുത്താൽ സർക്കാർ നൽകുന്ന അരി വാങ്ങി വീട്ടിൽ കഞ്ഞി കുടിക്കാം. മാന്യന്മാരും കൂതറ മനുഷ്യരും ഒരുപോലെ കാണുന്ന സ്ഥലമിന്നു പാറല്ലേ. അവിടെ ചെന്നാൽ കാണാം ഒത്തൊരുമ, മനുഷ്യർ തമ്മിലുള്ളൊരു കൂട്ടായ്മ.
എൻ്റെ പൊന്നി ചേച്ചി, കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇതൊക്കെ മനുഷ്യന്റെ വിധിയാ. അയൽവക്കക്കാരനായി എന്നെ എല്ലാം ഏൽപ്പിച്ചിട്ട് മക്കൾ എവിടെ പോയി? വരും പോലും വരും. ഇത് ഏത് നമ്പറാന്ന് കാണാനും മേലല്ലോ. എന്നാലും പോട്ടെ. ഹലോ സുധാര, മരിച്ചു. 9:30-ക്കായിരുന്നു, 3:30-ക്കെടുക്കും. ശരിയാണ്. ഓക്കെ. ആ മരിച്ചു. 9:30-ക്കായിരുന്നു, 3:30 മണിയാകുമ്പോൾ എടുക്കും. ശരി. മരിച്ചു, എത്തിയാൽ മതി. ആ മരിച്ചു പോയി.
ശുക്ലാംബരധരം വിഷ്ണു
ആ അല്ല, ഒച്ചത്തി പറ.
ദൈവമേ, പോയല്ല, എന്നെ വിട്ടു പോയല്ല.
ആ പറഞ്ഞോ.
ചവിട്ടറാ, ചവിട്ടി എന്നെ ഇയാളുടെ കൂടെ വിടറാ.
പിന്നെ ഫോൺ ചെയ്യുന്ന കേട്ടില്ലേ? ആ ഓ ഓ ഓ ഓക്കെ.
കുറച്ച് ചുക്കാപ്പി ഇട്ടു, തൊണ്ടയിലൊരു കിച്ച് കിച്ച്.
എന്തു പറ്റി? ഓ സുരേഷേ, കുറച്ച് ചുക്കോളം എടുത്തോ.
ദഷ്ടമാത്രമൂന പുരുഷാർത്ഥാന ബിംബോ.
ശശിധര,
ഇവൻ എന്തൊക്കെയാണ് വായിക്കുന്നത്?
ചന്ദന ചർച്ചിത നീലകളേബരം.
നിർത്തണോ? മരിച്ച വീട്ടിൽ വന്നിരുന്നാണോ ചലച്ചിത്രഗാനം പാടുന്നത്?
അത് ശരി, ഒരു 10 പേര് കൂടിക്കുമ്പോ പാട്ട് പാടാൻ കിട്ടിയ അവസരം ഞാൻ മുതലാക്കും.
ആഹാ, അവിടെ വെച്ചേ.
ആ എന്തിനാ പിടിക്ക തള്ളല്ലെന്ന്, ഞാൻ പൊക്കോളാം.
ഇങ്ങ് എഴുന്നേറ്റ് എഴുന്നേറ്റ് ഇങ്ങ് വന്നേടോ. ഒന്ന് പോടാ. ആഹാ. ചന്ദന ചർച്ചിത നീലകളേബരം. മരിച്ചു കിടക്കുമ്പോഴേ ഇതൊക്കെ പാടുന്നത്. ഇതൊക്കെ വായിക്കാൻ എനിക്കറിയാം. മനസാക്ഷി വെച്ച് വിളിച്ചെന്നേ ഉള്ളൂ.
പിടിക്കലും വലുതായില്ല ഈശ്വര പണയില്.
രാമലക്ഷ്മണൻ രാമലക്ഷ്മണ രാം
എന്ത് പറ്റി?
രാമ രാമൻ ലക്ഷ്മണൻ രാം ലക്ഷ്മണൻ ലക്ഷ്മണ.
അറിയാൻ പാടില്ലെങ്കിൽ എഴുന്നേറ്റ് പോടാ അവിടുന്ന്, മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കാതെ.
അല്ല, അത് എങ്ങനെയെങ്കിലും ഇതൊന്ന് വായിക്കണ്ടേ? ഇത് എനിക്കറിയാൻ പാടില്ലാത്തോണ്ടല്ല.
പോയില്ലേ നീ?
രാമ ലക്ഷ്മണൻ. ഇതിവിടെ ഇരിക്കട്ടെ. അത് ഫോൺ വന്ന്. ഹലോ, അതേ വരാം. ആ, അവിടെ നിൽക്കുക, ഞാൻ വന്നിട്ട് കയറിയാൽ മതി. അതെ, ഞാൻ രാവിലെ മുതൽ രാമായണം വായിക്കുമായിരുന്നു. ചേച്ചിയെ, പരമേശ്വരൻ വന്നു.
അയ്യോ,
ലിഫ്റ്റ് തന്നതിന് നന്ദി.
പരമേശ്വരൻ എന്താ വൈകിയേ?
കൊച്ചിൻ പരമേശ്വർ, അങ്ങനെ വിളിച്ചാ മതി.
ഓ ആ, എങ്ങനെ വിളിച്ചാലും ശരി, ഇതേ അച്ഛൻ മരിച്ചു കിടക്കാം, കാണണ്ടേ കാണും. നാടക നടനാണ് ഒരു നാടക നടൻ.
എന്റെ അച്ഛൻ. ഏയ്
ചിക്ക് പൊക്ക് ചിക്ക് പൊക്ക് റെയിലേ കിടക്കുന്നത് പാരടത്തയിലേ കുവറ് ചിക്ക് വറും മയിലേ ഓ കിടക്കട കിടപ്പ് കണ്ട.
മാതാശ്രീ.
എന്താണ് ഈ കാട്ടണത്?
അടുത്ത ബല്ലിന് എന്റെ കരച്ചിൽ ആരംഭിക്കും. അതിനു മുമ്പ് ഈ വേദിയിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള മുഴുവൻ കരച്ചിലും അടച്ചു നിന്ന് എന്നോട് ആത്മാർത്ഥമായി സഹകരിക്കുക.
ആ, നാടകം തുടങ്ങാറായി. ചവോടക്കിന് മുമ്പ് ഒരു നാടകം കാണുന്നതല്ല, തുടങ്ങാം.
അച്ഛാ, ഞാൻ ഇന്നലെ പരിപാടിക്ക് പോയപ്പോ ഇന്ന് എവിടെയാണ് നാടകമെന്ന് ചോദിച്ചുകൊണ്ടൊരു കൊച്ചു കുഞ്ഞിനെ പോലെ എന്റെ പിന്നാലെ ഓടി വന്നിരുന്നു.
അയ്യോ,
മാഹിയിലാണ് പരിപാടി എന്ന് പറഞ്ഞപ്പോ തിരിച്ചു വരുമ്പോ ഒരു പൈന്റ് മേടിച്ചോണ്ട് വരാൻ പറഞ്ഞിരുന്നു. ഒരു പൈന്റ് മേടിച്ചോണ്ട് വന്നപ്പോൾ ഫ്ലാറ്റായി കിടക്കുന്ന കണ്ടില്ലേ?
കണ്ട
ഹലോ. ആ, ഒരു മകൻ നാടകക്കാരനുണ്ടല്ലോ, അവൻ കരയുന്ന. ആ, ഉവ്വ ഉവ്വ ഉവ്വ. ഷേ.
ഞാൻ വിട്ടൂല.
അല്പസമയം നിങ്ങൾക്ക് ഞങ്ങൾക്കും വിശ്രമം.
അകത്ത് പോയി വല്ലതും കഴിച്ചിട്ട് വരാം.
അവിടെ ഒന്നുമില്ല.
അപ്പൊ ഇന്നും പട്ടിണി.
ആ, ഹലോ, ശബരീശനാണോ? ആ ആ, വന്നേച്ചാ മതി. 3:30-ക്ക് എടുക്കും. 3:30-ക്ക് എടുത്തില്ലെങ്കിൽ ആരും എടുക്കാണ്ടാവൂല. വന്നില്ലെങ്കിൽ വല്ല മുനിസിപ്പാലിറ്റിക്കാരും കൊണ്ടുപോകും. ഹാ, മൂന്നാലഞ്ച് മക്കളുണ്ട്. ആ ആ, ഷേ, ഇത് മരിച്ച വീടാ.
ആ ഓ,
ഇൻസ്റ്റാൾമെന്റ് ആരാണെങ്കിൽ വേറെ വീട്ടിൽ പോകും.
മനസ്സിലായില്ലല്ലേ?
ഇല്ല.
മകളുടെ ഭർത്താവാ,
ദേ മകളുടെ ഭർത്താവ് വന്ന്.
മദ്രാസിന്ന്.
ആ ഉവ്വ ഉവ്വ. പേരെന്താ?
ശാരംഗധരൻ.
എന്നാ കതരൻ?
ശാരംഗധരൻ.
ഓ, ശാരംഗധരനാ ഇതന്നെ ടേപ്പ് റെക്കോർഡ്? അല്ല, ടേപ്പ് റെക്കോർഡ്.
അതെ, മൂത്ത കൊച്ചിന്റെ സ്കൂളിലെ വാർഷിക, അതുകൊണ്ട് പെണ്ണുമ്പിള്ളക്കൊന്നും വരാൻ പറ്റില്ല. അപ്പൊ അവരുടെ കരച്ചിൽ ഞാൻ ടേപ്പിലാക്കി കൊണ്ടുവന്നിരിക്കുക.
ആണോ? കരച്ചില് കാസറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. എന്നാ പെട്ടെന്ന് പ്ലേ ചെയ്യ.
It's okay.
അയ്യോ, കരച്ചില് കാസറ്റിലാക്കി കൊടുത്തു വിട്ടേക്കുവാ. ഓ
അതമ്മേ, ഇവിടെ അവിടെ പെണ്ണുമ്പിള്ള പിള്ളേരും വന്നിട്ടില്ല, അതുകൊണ്ട് അവരുടെ കരച്ചിൽ കാസറ്റിലാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. കേൾപ്പിച്ചുതരാം.
അമ്മേ, ഞാനമ്മേ ഇന്ദു.
இந்த கரைச்சல் ஸ்பான்சர் பண்ணது கல்லிலே கலைவண்ணம் கொண்டாம்.
ഇത് എന്നതാ ഇത് കരച്ചിലും പരസ്യോ?
கல்லூரிலே கலைவண்ணம் கொண்டு ஆனந்த பண்ணுங்கள் ஜெட்டிகள் சொட்டு நிலம் என்று கேட்காதுகள் ரீகள் சொட்டு நிலம் என்று கேட்டு வாங்குங்கள்.
That's nice.
துணிகளின் வெண்மைக்கு ரீகள் சொட்டு நீளம்.
അയ്യോ അമ്മേ, എനിക്ക് വരാൻ പറ്റിയില്ലല്ലോ.
ഹായ്.
മോന്റെ സ്കൂളിലെ വാർഷികമാണ്. ഞങ്ങൾ അമ്മമാരുടെ ഫാഷൻ പരേഡുണ്ട് അമ്മേ. അതൊക്കെ ഇട്ടെറിഞ്ഞിട്ട് ഞാൻ എങ്ങനെ വരും അമ്മേ? സഹിക്കണില്ല.
இலங்கை ஒருவருட்டு கூட்டு தாமனங்கள் ஆசிய நேரம் 5:30.
അമ്മേ, ഏതായാലും ഓണം വരെയല്ലേ, അച്ഛന്റെ മരണം നമുക്ക് ഊഞ്ഞാലൊക്കെ കെട്ടി അടിച്ചു പൊളിക്കാം. ഓക്കെ അമ്മേ, സന്ധിക്കും പറയും വണക്കം.
ഓ,
എന്ത് കഷ്ടമാണ് ഈ കാണുന്നത്.
ഇതാണ് മോനെ മനുഷ്യ. ചേച്ചി ഇത് ശശി എത്തി.
എന്നെ വിട്ടുപോയല്ലോ.
മോങ്ങല്ലേ? എന്നാ ശശി മരിച്ച വീട്ടിൽ വന്ന് നിന്നാണ് ബാങ്ക് കൊടുക്കുന്നേ?
എൻ്റെ അച്ഛൻ
അതെന്നാ നിന്റെ പിള്ളേരെ കൊണ്ടുവരാഞ്ഞേ?
അവർക്ക് പനിയാ ചേട്ടാ.
അതെന്ത് പനി?
ഒന്നും പറയണ്ട എൻ്റെ പ്രഭാരേട്ടാ, പിള്ളേർക്ക് എന്നും പനിയാ.
നിന്റെ പിള്ളേർക്ക് എന്നും പനിയാണോ?
കഴിഞ്ഞ ക്രിസ്മസ് അവധിക്ക് ഞങ്ങളിവിടെ വന്നില്ലേ, അപ്പൊ പിള്ളേർക്ക് ക്രിസ്മസ് പപ്പാഞ്ഞിനെ കാണണം, ക്രിസ്മസ് പപ്പാഞ്ഞിനെ കാണണം പറഞ്ഞ് ഭയങ്കര കരച്ചില്.
ഉവ്വാ ഉവ്വാ
സാധാരണ നമ്മുടെ അച്ഛനാണല്ലോ ക്രിസ്മസ് പപ്പാഞ്ഞിയുടെ വേഷമിടുന്നത്.
ഉവ്വാ പറയേ.
ദൈവമേ,
അമ്മച്ചി എന്ത് ചെയ്ത് അച്ഛന്റെ മുഖം കാണിച്ചു കൊടുത്തിട്ട് ഇതാണ് ക്രിസ്മസ് പപ്പാഞ്ഞി എന്നങ്ങ് പറഞ്ഞ്. അന്ന് തുടങ്ങിയ പനി എൻ്റെ പിള്ളേർക്ക്. ഇപ്പൊ അച്ഛന്റെ മുഖം എന്ന് കേട്ടാ പിള്ളേർക്ക് അപ്പം പനി തുടങ്ങും.
അതെല്ലേ?
എന്നാലും എൻ്റെ അച്ഛാ,
അല്ല, കരയണ്ട കരയണ്ട, കരയല്ലേ കരയണ്ട കരയല്ലേ മോനെ.
പിന്നെ വിളി.
അച്ഛാ അച്ഛാ.
മോനെ, കിടക്കണ കിടപ്പ് കണ്ട പലകേലിട്ടാറടിച്ച പോലെ.
എന്നാ മോനെ അച്ഛൻ്റെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തുന്നേ? അങ്ങനെ ചെയ്യരുത്, മോശ.
എന്റെ മുന്നു മോനെ ശശാങ്ക, എവിടെ എന്നടാ? 7 ദിവസമായില്ലേ നീ ഇവിടുന്ന് പോയിട്ട്. നീ ഒരു ചെണ്ടയും കൊണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയതല്ലടാ. സംഘാടകര് പിടിച്ചു വെച്ചോടാ അതിന്റെ മേളം കൊള്ളാത്തോണ്ട്.
വേണ്ട. ഇരിക്കല്ലേ? എന്നാ? High high.
Hi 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 hi. Hey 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 hey, നിർത്താ നിർത്താ. മോനെ, രണ്ട് അറ്റാക്ക് വന്നാ നിനക്ക് ചത്തു പോയി കഴിഞ്ഞാൽ ഇതിന്റെ കൂടെ എടുക്കാൻ പറ്റിയല്ല. അത് നമുക്ക് വേറെ ഒരു ദിവസം ആഘോഷിക്കാം. പോ, ഡാൻസ് കളിക്കോടാ നിങ്ങളൊക്കെ. അയ്യോ, അതെ എന്റെ പൊന്നു മക്കളെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് ചീഞ്ഞ് ആറുന്നതിന് മുമ്പ് ഒന്ന് എടുക്കണ്ടേത്.
ഓ ഓക്കേ.
പരിസര മലിനീകരണം ഉണ്ടാവും.
ആ മതി മതി, സ്വത്തിനൊക്കെ ഒരു തീരുമാനം ഇട്ടിട്ട് എടുത്താ മതി.
സ്വത്തിനൊക്കെ വേറെ ഒരു ദിവസം തീരുമാനം എടുക്കാൻ മേലേ.
അതൊന്നും പറഞ്ഞ പറ്റില്ല.
മദ്രാസിന്ന് കഷ്ടപ്പെട്ട് ഞാൻ ഇവിടെ വരെ വന്നത് നിങ്ങളുടെ ഒന്ന് തിരുമോന്ത കാണാനല്ല, സ്വത്തിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയാ.
ആ
മൂത്ത മോനായ ഞാൻ തീരുമാനിക്കും, സ്വത്തുക്കളെല്ലാം എനിക്കുള്ളതാണ്.
നിങ്ങളായി നിങ്ങളുടെ പാടായി.
അതാദ്യം അച്ഛൻ തീരുമാനിച്ചിട്ടുള്ള സ്വത്തുക്കളൊക്കെ എനിക്കുള്ളതാണെന്ന്.
അതെ, അച്ഛനാകെ ഒരു പെൺതരിയേ ഉള്ളൂ.
ചുമ്മാ ഇരി.
ആ പെൺതരിയുടെ ഭർത്താവ് ഞാനാ. അപ്പൊ സ്വത്തുക്കൾ മൊത്തം എനിക്കാ.
നിർത്ത്, ഇതിനെന്തോ ഒരു പരിഹാരം അച്ഛനാണെങ്കിലും ഒന്നും എഴുതി വെച്ചിട്ടുമില്ല.
ചാവുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നെങ്കിൽ പുല്ല് ശരിയായേനെ.
പരിഹാരമൊക്കെ ഉണ്ട്, പരിഹാരമൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ കൂടി സഹകരിക്കണം.
എന്താ?
അതായത് ഇപ്പോൾ ഒരു മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട് അമേരിക്കയിൽ നിന്ന്. എൻ്റെ ഒരു സുഹൃത്ത് ഡോക്ടർ, പുള്ളി പറഞ്ഞതാ.
ആ
അതായത് ഇതൊരു ഇഞ്ചക്ഷനാണ്.
ആ
ഇത് ഈ ശവത്തിന് ഇത് കുത്തി വെച്ച് കഴിഞ്ഞാൽ ഈ മരിച്ച ശവം ഉണ്ടല്ലോ, ഒരു മിനിറ്റ് എണീറ്റിരുന്ന് നമ്മളോട് സംസാരിക്കും.
ആ
അപ്പൊ അറിയാലോ ആർക്കൊക്കെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്ന്.
അത് കൊള്ളാം.
അത് കലക്കി. എന്നാ എളുപ്പം വിളി, എളുപ്പം വിളി.
ഡോക്ടറെ ഞാൻ വിളിക്കാം, പക്ഷെ ആ മരുന്നിന് ഏതാണ്ട് 19 ലക്ഷം രൂപ വരും.
ആ പൈസയൊക്കെ ദാ യവൻ കൊടുക്കും.
50 ലക്ഷം രൂപ പോയാലെന്ത്? അച്ഛൻ എഴുന്നേറ്റ കോടികളിൽ നമുക്ക് കിട്ടാൻ പോകുന്നില്ലേ?
പിന്നെ ആ ഞാൻ സഹകരിച്ചോ.
അല്ല, എല്ലാവരും സഹകരിക്കാൻ തയ്യാറാണോ? ഹലോ ഡോക്ടർ വിൻസെന്റ്, ഞാനാണ്. നമ്മളൊക്കെ മറന്നോ? ഇല്ലല്ലല്ല, ഒരു കാര്യം പറയാൻ വിളിച്ചാ. അല്ല വേറൊന്നുമില്ല, എൻ്റെ ഫാദറിലുണ്ടല്ലോ, ചെറുതായിട്ടൊന്ന് മറിച്ചു പോയി. മറ്റേ ആ ഒരു ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ, ഒരു മിനിറ്റ് നേരം എഴുന്നേറ്റ് സംസാരിക്കുന്ന, അതായിട്ട് ഇങ്ങോട്ട് പോര്. അതേ വീട്ടിൽ തറവാടില്ല, തറവാട് തന്നെ. ഓക്കെ,
ഓ, എന്നാ നീളമായി വണ്ടിക്ക്. അവിടെയല്ലേ, ദേ ഇവിടെയാണോ? ആ ആ വണ്ടി കൊള്ളും. ആ, ഇറങ്ങി നോക്കിയില്ലേ? ആ, ഓ അതെ, അവിടെ കിടപ്പുണ്ട്.
വക്കീലല്ല, ഡോക്ടർ. ഇതാണോ വീട്? ഡെഡ് ബോഡി മരിച്ചെവിടെ? ഓക്കെ,
ഒരു ചവിട്ട് കൊടുക്കാം, വല്ലവൻ്റെയും കാറല്ലേ.
I'm very glad to meet you.
ഇതാണ് മരിച്ച ഡെഡ് ബോഡി അല്ലേ?
ഡോക്ടറെ,
Yes, ഇത് ഓക്കെ.
ഇതിനാണ് ജീവിപ്പിക്കണം. ഒരു മിനിറ്റ്.
ഔ,
1 2 3. ഓക്കെ, ഇത് നിങ്ങൾ നാല് പേരാണല്ലേ മക്കൾ?
അതെ അതെ അതെ, ഞങ്ങൾ നാലുപേരും പോരാണ്, ഞങ്ങൾ നാലുപേരും.
നിങ്ങൾ നാല് പേരാണല്ലേ? അപ്പോ ഇത് ഞാൻ കുത്തിവെച്ച് കഴിഞ്ഞാൽ ആള് ജീവിക്കും, അറിയാലോ.
അറിയാം അറിയാം അറിയാം.
ഇതിന്റെ വില
എന്നാ വില?
വില.
ഈ ആളൊന്ന് എഴുന്നേറ്റോട്ടെ. ഇവരാരാന്നറിയാവോ?
ഇല്ല ഇവരോ?
കോടീശ്വരന്മാരാ. പിന്നെ
അപ്പൊ ഇത് ചെയ്തോട്ടെ?
ഓ, ധൈര്യം അടിച്ചോളൂ.
അല്ല, ഇതിന്റെ വില കിട്ടിയില്ല.
ചേച്ചി എല്ലാം റെഡിയാ.
ഷേ,
ഓ അമ്മ, Okay,
ഓക്കെ അല്ലേ?
Okay okay.
Check എനിക്കറിയും, തന്നേക്കും.
ആ ആ
പോരെ.
ബ്ലാങ്കൊക്കെ ഇഷ്ടം പോലെ എഴുതിയെടുക്കാം.
ആ എടുത്തോ
ചെയ്യട്ടെ, ചെയ്യാൻ പോവാണ്.
ചേച്ചി. ഇതാ കുത്തി വെക്കാൻ പോവാ.
ചെയ്യാണേ. കുത്തുക, നോക്കാം.
കണ്ടു.
കണ്ടോ കണ്ടോ
രണ്ട് കണ്ണില് മൂക്കി വെച്ചിട്ട് പഞ്ഞിയായിട്ട് വന്നേക്കണ കണ്ടോ?
ഞാനാ എന്തിനാ ഇതിനകത്ത് കയറി?
സുധാകരൻ ഞാനാ
അച്ഛന്റെ മൂത്ത മോളുടെ പുന്നാര മോളുടെ ഏക ഭർത്താവല്ലേ ഞാൻ അച്ഛാ.
ഡോക്ടറെ ഹലോ,
അച്ഛാ, ഏലപ്പാറയിലെ എസ്റ്റേറ്റ് എനിക്ക് തന്നെ
ദേ ഇവിടെ, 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 ഇവിടെ. അച്ഛാ
ഞാൻ പുറകിൽ ആരും
തരണം. മൂത്ത മോനാണ് ഞാൻ.
അച്ഛാ അച്ഛാ, ആ എറണാകുളത്തെ ഫ്ലാറ്റിന്റെ കാര്യം എനിക്ക് തന്നെ തരണം അത്.
കേൾക്കാൻ, ആരും കേട്ടില്ലേലും കുഴപ്പമില്ല.
അച്ഛാ അച്ഛാ അച്ഛാ, ആ തൃശ്ശൂരുള്ള സിമെന്റ് ഫാക്ടറി എന്റെ പേരിലേക്ക് ആക്കി താ അച്ഛാ.
അച്ഛൻ കരഞ്ഞ് മറ്റു കൂടുതൽ കരഞ്ഞ ഞാനാണ് അച്ഛാ.
എസ്റ്റേറ്റ് നിനക്കുള്ളതാ.
അതെനിക്കുള്ളതാ, പക്ഷെ നിങ്ങൾ തരികയല്ല.
അച്ഛാ, എന്റെ കാര്യം, എന്റെ കാര്യം അച്ഛാ.
കൊടുക്കുന്നുണ്ട്.
എറണാകുളത്തുള്ള ഫ്ലാറ്റ് നിനക്കുള്ളതാണ്.
സന്തോഷമായി അച്ഛാ.
അച്ഛാ അച്ഛാ എനിക്ക്
തൃശ്ശൂരിലെ സിമന്റ് ഫാക്ടറി നീ നോക്കണം.
ഇനിയിപ്പോ മരിച്ചാലും കുഴപ്പമില്ല, ചെക്ക് കിട്ടിയല്ലോ.
അച്ഛാ അച്ഛാ എനിക്ക്
എല്ലാവർക്കും
ഇതെന്റെ കയ്യാടാ.
അമ്മേനെയും തറവാടും നിനക്കുള്ളതാ.
സന്തോഷമായി.
ഇതൊക്കെ മേടിച്ച വകയിൽ ഒരു 4.5 കോടി രൂപ കടമുണ്ട്. അത് നിങ്ങൾ വീട്ടണം മക്കളെ.
കച്ചറയുള്ളൊരു കൊച്ചിയിലെത്തിയ മച്ചുണനാരാണേ? കച്ചറയുള്ളൊരു കൊച്ചിയിലെത്തിയ മച്ചുണനാരാണേ? കൊച്ചിയെ കണ്ടാൽ അച്ചിയെ വേണ്ടെന്നാര് പറഞ്ഞെന്നേ? കച്ച ചുറ്റി ഒരു മാലയിട്ട് കുട ചൂടിയെത്തി ഈ നാട്ടിൽ മച്ചാനേ മാവേലി കൊച്ചിയിൽ കൂടാൻ വാ, കൊച്ചിൻ സിറ്റിയിൽ ചുറ്റാൻ വാ. കച്ചറയുള്ളൊരു കൊച്ചിയിലെത്തിയ മച്ചുണനാരാണേ? പിച്ചയെടുക്കണ കണ്ട കൊച്ചുങ്ങളുമുണ്ട്, കോടികൾ കയ്യിലിരിപ്പാ കണ്ടാൽ തോന്നൂല. കഴുത്തിൽ മാലകളുണ്ടോ, ബൈക്കിൽ വരണുണ്ടേ, പൊട്ടിച്ചെടുത്ത് പാറിപ്പോകും കാലം കലികാലം. പലചറിയറിയാ പരികിടയറിയാ കൊട്ടേഷനുകളും ഗുണ്ടായിസവും ഞങ്ങൾക്കറിയാലോ. കൈക്കൊടു മച്ചാനേ, അടവുകളേറി ജീവിതം മാറി കൊച്ചി വളർന്നേ പോയി. കച്ചറയുള്ളൊരു കൊച്ചിയിലെത്തിയ മച്ചുണനാരാണേ? ഫ്ലാറ്റുകൾ ഉയരണ കണ്ട കോടികൾ തട്ടിപ്പല്ലേ, കേസും കൊണ്ടു നടന്നാൽ കീച്ചാൻ മടിയില്ല. വാണിഭമൊത്തിരിയുണ്ടേ, ആന്റിമാരുമുണ്ടേ, പേരുകൾ പെണ്ണു പറഞ്ഞാൽ 50-ൽ കുറയൂല. നല്ലൊരു നാടാണല്ലേ, എന്തൊരു മണമാണല്ലേ, കൊതുക് വളർത്തൽ കേന്ദ്രം കൊണ്ട് തള്ള സഹിക്കൂല, പെറ്റ തള്ള സഹിക്കൂല. കൊച്ചിയിലെത്തിയ മച്ചുണൻ എന്തൊരു പാച്ചില് പാഞ്ഞെന്നേ, എച്ചിൽ ചായും ചാല് കടന്ന് വെച്ച് പിടിച്ചെന്നേ. കച്ച പോയി കാൽ വെച്ച് പോയി പാഞ്ഞങ്ങ് പോയി മച്ചാനേ, കൊച്ചിയാണേ ഇത് കൊച്ചിയാണേ, ജീവൻ വേണേൽ പോ, ജീവിതം വേണേൽ പോ.
എന്നെ ഇടിപ്പിക്കരുത്, ഞാൻ പാവ, എന്നെ ഇടിപ്പിക്കരുത്. ചാക്കി കയറിയ ആളിതുവരെ പോയില്ലേ?
ഹായ്, അങ്ങോട്ട് മാറിയിക്ക, മാറിയിക്ക.
ഇല്ല, മാറില്ല.
ഈ നാടിന്റെ അവസ്ഥ കാണുമ്പോ വല്ലാത്ത സങ്കടമുണ്ട്.
ആരോട് പറയാൻ, ആര് കേൾക്കാൻ?
ഈ നാടിനെ രക്ഷിക്കണമെങ്കിൽ അദ്ദേഹം തന്നെ വന്ന് ഭരിക്കേണ്ടി വരും.
എന്നെ നിർബന്ധിക്കരുത്, എനിക്ക് പറ്റില്ല.
ഹായ്, വഷളൻ തന്നെയല്ല ഉദ്ദേശിച്ചത്, ആ മാവേലി തമ്പുരാൻ തന്നെ വന്ന് ഇവിടെ ഭരിക്കേണ്ടി വരും.
പുള്ളി വരുവോ?
ഹായ്, വരും. ഉള്ളുരുകി വിളിച്ച അദ്ദേഹം ഇവിടെ എത്തും.
എന്റെ ഭാര്യ വിളിച്ചിട്ടും ഞാൻ വിളിച്ചിട്ടും വന്നില്ല, പിന്നെയാ താൻ.
ഹായ്, മാറുക. നല്ലൊരു കാര്യത്തിനാവുമ്പോ ചാക്യാര് തന്നെ വിളിക്കാം. മാവേലി തമ്പുരാനെ, ഈ നാട്ടിലേക്കൊന്ന് വരണേ.
അയ്യോ, നീ മാവേലി തമ്പുരാൻ.
നമസ്കാരം തമ്പുരാനെ. ഈ നാടിനെ രക്ഷിക്കാൻ ഇനി അങ്ങേക്കേ കഴിയൂ.
വിഷമമുണ്ട് ചാക്യാരെ. എല്ലാ കൊല്ലം വരുമ്പോഴും നാം ഒരു തീരുമാനമെടുക്കും, അടുത്ത കൊല്ലം ഇനി കേരളത്തിലേക്ക് വരണ്ട എന്ന്. പക്ഷേ നമ്മുടെ പ്രജകളെ ഓർക്കുമ്പോൾ നാം വീണ്ടും വീണ്ടും വന്നു പോകും. കള്ളവും ചതിയുമുള്ള ഈ നാട്ടിലേക്ക് വരുന്നതിനേക്കാൾ നല്ലത് വളരെ ഒത്തൊരുമയോടുകൂടി ജീവിക്കുന്ന മറുനാടൻ മലയാളികളുടെ അടുത്തേക്കൊന്ന് ചെല്ലാമെന്ന് നാം തീരുമാനിച്ചത്. മറ്റൊന്നും കൊണ്ടല്ലാട്ടോ, ഇക്കൊല്ലമെങ്കിലും ഒന്ന് സമാധാനത്തോടെ എനിക്കൊന്ന് പാതാളത്തിലേക്ക് ചെല്ലണം, അതുകൊണ്ട് മാത്രം.
തമ്പുരാനെ.
തിരുമേനി, തിരുമേനി പോകുന്നു.
കണ്ണീരിൽ പോലും മായം കലർത്തും മലയാള നാടിനവസ്ഥ നേർക്കണ്ടു. മറുനാടു കാണാൻ മനസുഖം നേടാൻ മാവേലി മന്നൻ മടങ്ങി. സ്വന്തം നാടിനെ ഓർത്തൊന്നു തേങ്ങി.